ചരിത്ര നിമിഷങ്ങൾക്കാണ് ഇന്ന് നാം സാക്ഷ്യം വഹിച്ചത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി. സാൻ ഫെർണാണ്ടോ എന്ന ആദ്യ ചരക്ക് കപ്പൽ വിഴിഞ്ഞം തീരം തൊട്ടിരിക്കുകയാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയ്ക്ക് വാട്ടർ സല്യൂട്ടോടെയാണ് സ്വീകരണം. ചരക്കു നീക്കം നടക്കുന്ന തരത്തിലുള്ള ട്രയൽ റണ്ണിന് ഇതോടെ തുടക്കമായിരിക്കുകയാണ്. നാളെ 10-ന് തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി pinarayi vijayan ചരക്കു കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകും. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സെപ്റ്റംബർ വരെ തുടർച്ചയായി ചരക്കു കപ്പലുകൾ എത്തും. ഏറെ സന്തോഷത്തോടെയാണ് കപ്പലിനെ വരവേറ്റത്. വികസന മുന്നേറ്റവുമായി ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വികസനമാണ് സർക്കാരിന്റെ ലക്ഷ്യം. അത് പൂർണ്ണമായും നടപ്പിലാക്കിയിരിക്കും. ഒരു പക്ഷേ എല്ലാവരും അനുകൂലിച്ചിരുന്നുവെങ്കിൽ കെ-റെയിൽ പോലെയുള്ള പദ്ധതികൾക്കും സർക്കാർ സാക്ഷ്യം വഹിച്ചേനെ. നാളെ വാട്ടർ സല്യൂട്ട് നൽകി മുഖ്യമന്ത്രി കപ്പലിനെ സ്വീകരിക്കും. ശേഷം ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യും. 3000 കണ്ടെയ്നറുകളിൽ 1500 കണ്ടെയ്നറുകൾ തുറമുഖത്ത് ഇറക്കും. വിഴിഞ്ഞം തുറമുഖത്ത് കണ്ടെയ്നർ യാർഡിലേക്ക് ഇറക്കുന്നതിനും കപ്പലിലേക്ക് കയറ്റുന്നതിനുമായി 31 ക്രെയിനുകളാണുള്ളത്. അങ്ങനെ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കുന്നതിനായി പ്രത്യേക ശ്രദ്ധയും കരുതലുമാണ് 2016 മുതൽ സർക്കാർ കൈക്കൊണ്ടത്. പ്രത്യേക പ്രവർത്തന കലണ്ടർ തയ്യാറാക്കിയും പ്രതിമാസ അവലോകനങ്ങൾ നടത്തിയുമൊക്കെയാണ് സർക്കാർ ഇതുമായി മുന്നോട്ട് പോയത്. ഇതിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് തൊഴിലവസരമാണ്. 5000-ത്തിലേറെ തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിന്റെ ഭാഗമായി ഉണ്ടാകാൻ പോകുന്നത്. കണ്ടെയ്നർ ബിസിനസിന്റെ കേന്ദ്രമായി KERALAM ഇനി മാറും. വ്യവസായം, വാണിജ്യം, ഗതാഗതം, ടൂറിസം എന്നീ മേഖലകളിലെ വലിയ തരത്തിലുള്ള വളർച്ചയ്ക്കും ഇത് വഴിവെക്കും. സംസ്ഥാനത്തിന്റെ പൊതുവായ സാമ്പത്തിക വളർച്ചയും ഇതിനോടൊപ്പം കൈവരും. നാളത്തെ ചരിത്ര നിമിഷത്തിൽ പങ്കുകൊള്ളാനായി മുഖ്യമന്ത്രിയും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോണോവാൾ പങ്കെടുക്കും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും വിശിഷ്ട വ്യക്തികളും ഉദ്യോഗസ്ഥരും എന്നിവരും ചടങ്ങിൽ സാക്ഷിയാകും.